ഹായ് ഡിയർ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്നിതാ ഞാൻ ചെറിയൊരു വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. വാഷിംഗ് മെഷീനിൽ കവറൊക്കെ ഇട്ട് കൊടുക്കാൻ വേണ്ടി ഇതാ ഞാൻ മേൽക്ക് ഇങ്ങോട്ട് കയറി വന്നതാണ് കേട്ടോ. അപ്പോൾ വന്ന് നോക്കുമ്പോൾ നമ്മൾ വാഷിംഗ് മെഷീനിലിടണ ലിക്വിഡ് മുഴുവനും നമ്മുടെ മോന് കളഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് കഴുകി തുടച്ച് വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഒരുപാട് നേരം വെച്ചിട്ടാണ് കേട്ടോ ഞാനത് വൃത്തിയാക്കി എടുത്തിട്ടുള്ളത്. കാരണം ലിക്വിഡ് നല്ലോണം പോയിട്ടുണ്ട്. അപ്പോൾ ഇതാണ് കേട്ടോ ആ ഒരു പിന്നെ ഇത് നമ്മൾ ആദ്യമായിട്ട് വാങ്ങിക്കുകയാണ് കേട്ടോ ഈ ഒരു സംഭവം. അപ്പോൾ ഇതിപ്പോൾ അവന് എന്തത് സംഭവം വിചാരിച്ചുകാണ്ട് നോക്കിയതാണ്. ഈ ഒരു മോഡൽ അവന് കണ്ടിട്ടില്ല. അപ്പോൾ വല്ല മുട്ടായി വിചാരിച്ച് പൊട്ടിച്ച് നോക്കിയത് എന്താണെന്നാവോ, പിന്നെ ഒരു പാക്കറ്റ് മുഴുവനും കളഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നല്ലോണം പിന്നെ പിന്നെ പണി കിട്ടിയിട്ടുണ്ട്. തുടച്ച് തുടച്ചിട്ടും ഇങ്ങോട്ട് പത പോയി കിട്ടണ്ട. ഈ ഒരു ടൈൽസും കൂടി ആകുമ്പോൾ കാലിങ്ങോട്ട് ചവിട്ടാൻ കഴിയണില്ല അങ്ങോട്ട് തേക്കിയിട്ട്. അങ്ങനെ പിന്നെ ഏതായാലും ആ ഒരു പണിയൊക്കെ കഴിഞ്ഞതിന് ശേഷം പിന്നെ അതൊക്കെയാണ് ഞാൻ പിന്നെ വാഷിംഗ് മെഷീനൊക്കെ നല്ലോണം ഒന്ന് തുടച്ച് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്നുള്ളത് മനസ്സിലായിട്ടുണ്ടാവുമല്ലോ അല്ലേ. ഞാൻ വാഷിംഗ് മെഷീനിലേക്ക് ഒരു കവറ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. വാഷിംഗ് മെഷീൻ വാങ്ങിച്ചപ്പോൾ കുറേ കഴിഞ്ഞ ശേഷം കേട്ടോ കവറ് വാങ്ങിച്ചിട്ടുള്ളത്. പിന്നെ ഞാൻ പിന്നെ മീഷോയിലൊക്കെ നോക്കി പല മോഡലും കണ്ടപ്പോൾ എനിക്ക് വാങ്ങിക്കാൻ ഒരു പേടി, അളവറ്റ കറക്റ്റ് ആയില്ലെങ്കിലോ വിചാരിച്ചിട്ട് അങ്ങനെ പിന്നെ ഞാൻ വാങ്ങിച്ചില്ല. അങ്ങനെ പിന്നെ നമ്മൾ വാഷിംഗ് മെഷീൻ വാങ്ങിച്ച കടയിൽ തന്നെ വെറുതെ ചോദിച്ച് നോക്കുമ്പോൾ അവിടെ ഉണ്ട് കേട്ടോ. അങ്ങനെ അവിടെ നിന്ന് വാങ്ങിക്കുകയാണ് ചെയ്തിട്ടുള്ളത്. അപ്പം ഞാൻ പിന്നെ ഏതായാലും അത് നിങ്ങൾക്കും കൂടി ഒന്ന് കാണിച്ചു തരില്ല വിചാരിച്ചിട്ട് അങ്ങനെ എടുത്തതാണ് കേട്ടോ വീഡിയോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബും ചെയ്യാൻ, നിങ്ങളുടെ അഭിപ്രായം താഴെ കമൻറ്റിലൂടെ അറിയിക്കാം. അപ്പോൾ നമ്മൾ കവറ് ഇടാഞ്ഞിട്ട് തന്നെ നല്ലോണം പൊടി ഉണ്ടായിരുന്നു കേട്ടോ. നമ്മൾ പിന്നെ ഓപ്പൺ ടെറസിൻ്റെ ആ ഒരു ഭാഗത്തല്ലേ വെച്ചേക്കണത്. അപ്പോൾ അതുകൊണ്ട് തന്നെ പൊടിയൊക്കെ നല്ലോണം വാഷിംഗ് മെഷീനിൽ ആവണുണ്ട്. ഇടയ്ക്ക് ഇങ്ങനെ തുടച്ച് കൊടുക്കണം കേട്ടോ, എന്നാലാണ് ആ ഒരു വൃത്തിയായി കിട്ടുള്ളൂ. അപ്പോൾ പിന്നെ ഞാൻ ആ ഒരു കൂട്ടത്തിൽ നമ്മളെ പഴയ വാഷിംഗ് മെഷീനും ഒന്നും ഇങ്ങോട്ട് തുടച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വാഷിംഗ് മെഷീൻ വാങ്ങിച്ചപ്പോൾ കുറേ ആയിട്ട് നമ്മൾ കവർ ഇടാത്തത് കൊണ്ട് തന്നെ നല്ലോണം പൊടിയൊക്കെ ഇങ്ങോട്ട് നല്ലോണം അങ്ങോട്ട് ആവണുണ്ട് കേട്ടോ. അപ്പോൾ പിന്നെ അതിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് തുടച്ച് കൊടുക്കണം, പിന്നെ അതിൻ്റെ ഒരു ഫിനിഷിംഗ് ഒക്കെ പോവല്ലേ. അപ്പോൾ ഇങ്ങനെ കവറ് പിന്നെ വാങ്ങിക്കാൻ കിട്ടണം ഇട്ട് കൊടുക്കുകയാണെങ്കിൽ ഏറ്റവും നല്ലതല്ലേ വിചാരിച്ച് അങ്ങനെ ഞാൻ പിന്നെ വാഷിംഗ് മെഷീൻ വാങ്ങിച്ച കടയിൽ നിന്ന് തന്നെ ഇതാ വാങ്ങിച്ചതാണിത്. ഇതാണ് കേട്ടോ കവറ്. അപ്പോൾ ഇതേ സെയിം സാധനം മീഷോയിലൊക്കെ കണ്ടിട്ടുണ്ട്. അപ്പോൾ പക്ഷേ എനിക്ക് വാങ്ങിക്കാൻ ഓർഡർ ചെയ്യാനൊരു പേടി, അതിൻ്റെ അളവ് കറക്റ്റ് ആയില്ലെങ്കിലോ വിചാരിച്ചിട്ട്. ഇങ്ങനെ ആകുമ്പോൾ നമുക്ക് പിന്നെ ഈ ഇന്ന വാഷിംഗ് മെഷീനാണെന്നൊക്കെ പറഞ്ഞപ്പോൾ അവർ കറക്റ്റ് അളവിനുള്ളത് അവരെടുത്തും തന്നിട്ട് നമ്മൾ വാങ്ങിച്ച കടയിൽ നിന്നായതുകൊണ്ട്. അപ്പോൾ നമ്മൾ തുണി മോഡലുള്ള ഒരു ഇതാണ് കേട്ടോ വാങ്ങിച്ചിട്ടുള്ളത്. കവറാണ്, ഷീറ്റ് പോലുള്ളതുണ്ട്. അപ്പോൾ എനിക്ക് അതിനെക്കാട്ടി ഒന്നും കൂടി നല്ലത് ഇതാണെന്ന് തോന്നി. ഇതിൻ്റെ പ്രൈസ് എന്ന് പറഞ്ഞത് മുന്നൂറ്റി സംതിങ്, മുന്നൂറ്റി എൺപത്. നിങ്ങൾ വീഡിയോയിൽ കണ്ടിട്ടുണ്ടാവും വിചാരിച്ചിട്ടുണ്ട്. പക്ഷേ ഞാൻ കൊടുത്തത് മുന്നൂറ് രൂപ കേട്ടോ കൊടുത്തിട്ടുള്ളത്. എം എൽ എം ആർ പി മുന്നൂറ്റി സംതിങ് ആണ് കാണിക്കണത്. പക്ഷെ കൊടുത്തത് മുന്നൂറാണ്. പക്ഷെ നല്ല തുണിയൊക്കെ ഉണ്ട് കേട്ടോ. നമുക്കിത് ഇനി പൊടി ഇതൊക്കെ ആയിട്ടുണ്ടെങ്കിൽ കഴുകിയെടുത്താൽ പിന്നെ കഴുകിയെടുക്കാനും കഴിയും. പിന്നെ തുണിയാണല്ലോ, പിന്നെ ഷീറ്റ് പോലുള്ളതുണ്ട്. അപ്പോൾ അതാണെങ്കിൽ വാങ്ങിച്ചാൽ നമുക്ക് കഴുകാനും ബുദ്ധിമുട്ടാണ്. പിന്നെ എന്തെങ്കിലും ഒരു ബ്ലേഡോ കാര്യം എന്തെങ്കിലും തട്ടിയിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് കംപ്ലൈൻറ്റ് വരുന്നൊരു തോന്നൽ. അപ്പോൾ എനിക്ക് തോന്നി ഇതാണ് നല്ലത് കേട്ടോ. നല്ല തുണി കാര്യമൊക്കെയാണിത്.
അപ്പോൾ ഇതൊക്കെയാണ് ഇതിൻ്റെ മുൻഭാഗത്തായിട്ട് ഇതൊക്കെ രണ്ട് സൈഡിലായിട്ട് ഇങ്ങനെ ഷിബും കാര്യമുണ്ട്. അപ്പോൾ ഞാൻ വെച്ച് നോക്കുകയാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ ബാക്കിലുള്ള ആ ഒരു പൈപ്പും കാര്യങ്ങളൊക്കെ കവർ ചെയ്യണം. അപ്പോഴല്ലേ അതിൻ്റെ ഒരു പിന്നെ ഇട്ടാലൊരു വൃത്തിയായി കിടക്കുള്ളൂ. പിന്നെ ബാക്ക് ഭാഗം ഇങ്ങനെ പൊന്തി കിടക്കൂല. അപ്പോൾ ഞാൻ പല വിധത്തിലൊക്കെ ഇങ്ങനെ ഒന്ന് ഇട്ട് നോക്കി വെച്ചിങ്ങനെ നോക്കുമ്പോൾ തന്നെ കറക്റ്റ് ഫിറ്റിംഗ് ആയിരുന്നു കേട്ടോ. പിന്നെ ഇതിൻ്റെ പല മോഡലുള്ള കളറും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ എനിക്കിതാണ് കേട്ടോ ഇഷ്ടമായത്. അപ്പോൾ ഞാൻ ഇതൊക്കെ സിബൊക്കെ ഒന്ന് ഇട്ട് നോക്കിയതാണ്. അപ്പോൾ പൈപ്പ് ഇങ്ങനെ കവറ് ചെയ്ത് വന്നപ്പോഴാണ് കേട്ടോ കുറച്ചൊരു ടൈറ്റായിട്ട് തോന്നിയത്. എന്നാലും കുഴപ്പമില്ല, നല്ല ഉഷാറായിട്ട് എല്ലാതും പിന്നെ കൊണ്ട് കിട്ടിയിട്ടാ. ഞാൻ കാണിച്ചു തരാം അതിൻ്റെ ചുറ്റുഭാഗവും. അപ്പോൾ ഇതാ കണ്ടില്ല അതിൻ്റെ ബാക്ക് ഭാഗം ഉണ്ടത് കണ്ടില്ല, ഫുള്ളായിട്ട് കവറായിട്ട് കിടക്കണുണ്ട്. അതിൻ്റെ ആ ഒരു വേസ്റ്റ് വെള്ളം പോണ ആ പൈപ്പും എല്ലതും നമ്മൾ കവർ ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോഴാണ് ഒരു വൃത്തി, നമ്മൾ ഇട്ടിനൊരു കാര്യം കിട്ടില്ല അപ്പോഴാണല്ലോ. ബാക്ക് ഭാഗം ഇങ്ങനെ തുറന്നെടുത്തിട്ട് കാര്യമില്ല. അപ്പോൾ ഞാനൊക്കെ എല്ലതും കവർ ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ കണ്ടില്ല, നല്ല വൃത്തിയായിട്ട് കിടക്കണുണ്ട്. അപ്പോൾ ഇതൊക്കെ എല്ലാവരും ഇപ്പോൾ ഉപയോഗിക്കണതാണ്. അപ്പോൾ എന്നെപ്പോലെ ഉപയോഗിക്കാത്തവരാരെങ്കിലും ഉണ്ടെങ്കിൽ ഉപകാരം ആയിക്കോട്ടെ വിചാരിച്ചിട്ട് അങ്ങനെ എടുത്തു വെച്ചൊരു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് താഴെ കമൻറ്റിലൂടെ അറിയിക്കട്ടെ. അപ്പോൾ ഓക്കെ, അസ്സലാമു അലൈക്കും.